ഈ സ്വലാത്ത് ഒരാൾ ഒരു ദിവസം മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലിയാൽ അയാൾക്ക് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാനും മദീനയിൽ മരിക്കാനും തൗഫീഖുണ്ട്.
ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഉസ്മാനി ഖിലാഫത്താണ് ഉണ്ടായിരുന്നത്. വളരെ കാലം അവർ തന്നെയാണ് ഈ ഹറമുകളൊക്കെ ഭരിച്ചത്, ആ ഉസ്മാനി തുർക്കികൾ. അപ്പോൾ അവരവരുടേതായ കാര്യങ്ങളും പദ്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ രൂപത്തിൽ ഒരു സ്വലാത്ത് എന്ന പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പോരിശ ഏതായാലും അങ്ങനെ ഹദീസിൽ വന്നിട്ടില്ല. അപ്പോൾ
ഇമാം മാലിക് ദാറുൽ ഹിജ്റയാണല്ലോ. ഈ റൗളയിൽ ജീവിച്ച് ആ റൗളയിൽ വെച്ച് ദർസ് നടത്തിയ ആളാണ് ആര്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ആ ഇമാം മാലിക്കിനൊന്നും പരിചയമില്ലാത്തൊരു ദിക്കർ, ആ ഇമാം ഷാഫിക്ക് പരിചയമില്ലാത്തൊരു ദിക്കർ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിനൊരു മഹത്വം ഉണ്ടാക്കി, എന്നിട്ട് അതിന് മറ്റേ അജ്വാക്കാരൊക്കെ ഒരു വിമാനം ഉണ്ടാക്കിയെന്നങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ
ഇപ്പോൾ ഇവിടെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പുറത്തുമൊക്കെ ഈ നിലക്കുള്ള ജാറങ്ങളും മഖ്ബറകളും പുണ്യകേന്ദ്രങ്ങളായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഇപ്പോഴൊരു ക്ലച്ച് പിടിക്കാത്തൊരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ റൗള, അപ്പോൾ ആ റൗളയുമായി ബന്ധപ്പെട്ട് അവിടെ ഈ വക സംഗതികളൊന്നും ഇവർക്ക് കഴിയണില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നാട്ടുകാരുടെ ഇടയിൽ അവിടെ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെയുള്ള ഓരോ പ്രചരണങ്ങൾ നടത്തി കാലം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഒന്ന് കാണാൻ പോകുന്നത്. ഇൻഷാ അള്ളാ റസൂലിൻ്റെ റൗളയുമായി ബന്ധപ്പെട്ട് ഒരാൾ പറയുന്ന ഒരു സംഗതി കേൾക്കാം നമുക്ക്.
റൗള ഷെരീഫിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളന്റെ മുകളിൽ ഒരു സ്വലാത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് ആ സ്വലാത്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വാദിൽ അമീൻ. ഈ സ്വലാത്ത് ഒരാൾ ഒരു ദിവസം മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലിയാൽ അയാൾക്ക് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാനും മദീനയിൽ മരിക്കാനും തൗഫീഖുണ്ട്. ആ സ്വലാത്ത് റൗളയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ സ്വലാത്ത് മാത്രമാണ് യൂനുസ് എന്ന എൻ്റെ ഹബീബ് തന്ന ഈ തസ്ബീഹ് കൊണ്ട് ഞാൻ ചൊല്ലാറുള്ളത്. ആ ഒരു വിവരം.
അപ്പോൾ അദ്ദേഹം സ്ഥിരമായിട്ട് ചൊല്ലുന്ന ഒരു സംഗതി ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടി പഠിപ്പിക്കാനും കൂടിയുള്ളൊരു ശ്രമമാണ്. റൗളയിൽ ഇങ്ങനെ പല സംഗതികൾ ബൈത്തുകളും മറ്റു പലതൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് മുമ്പ് ഇവരിത് വേറൊരു രൂപത്തിലൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ മൗലൂദുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ മൗലൂദ് എല്ലാം ശ്രമിക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അതൊക്കെ ഒരുപാട് ആ ബുർദ ബുർദ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ.
അവിടെ ബുർദ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ആ സമയത്ത് തന്നെ വിശദീകരിക്കപ്പെട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ദിക്ർ അത് പിന്നെ മൂപ്പര് മൂപ്പരുടേതായ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അത് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ മദീനയിൽ മരിക്കാനുള്ള സംഗ പിന്നെ അവസരം കിട്ടും. അതുപോലെ തന്നെ വേറെയും കുറേ പിന്നെ അതിൻ്റെ അവകാശവാദങ്ങളൊക്കെയാണ് പറയുന്നത്. സ്വാദിഖ് മദീനി ഉസ്താദ്, പിന്നെ ഇതിലെ ഇവർ പറയുന്ന റൗള ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ റൗള യഥാർത്ഥത്തിൽ എന്താണ്, അതന്നെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരു ശരിയായ ധാരണ പകർന്നു കൊടുക്കേണ്ടതുണ്ട് എന്നാണ്. ഇപ്പോൾ ഈ റൗളയുടെ മഹത്വവും അതുപോലെ ഇപ്പോൾ മൂപ്പര് പറഞ്ഞ സ്വലാത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ ഒന്ന് നമ്മൾ ഒന്ന് വിശദീകരിക്കേണ്ടതില്ലേ?
പിന്നെ ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം മദീന വളരെ പ്രിയപ്പെട്ടതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സലഫികളെക്കുറിച്ച് പറയാറുണ്ട്, അവർ ഹജ്ജിന് പോവുകയാണെങ്കിൽ പോലും മദീനത്ത് പോകാറില്ല. മദീനത്ത് പോകുന്ന ഒരു ഹറാം പോലെ സലഫികൾക്ക് എന്ന് തെറ്റിദ്ധരിപ്പിക്കലുണ്ട്.
അതെ.
ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നത് എന്താണോ അത് സ്വീകരിക്കുന്ന ആളുകളാണ് സലഫികൾ. മക്കത്ത് ഹജ്ജിന് പോകാറുണ്ട്, ആ സമയത്ത് തന്നെ മദീനത്ത് സിയാറത്തിന് പോകാറുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ അതിലൊരു തരിമ്പും പിന്നിലല്ല സലഫികൾ എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ റൗള എന്ന് പറഞ്ഞ ഭാഷാപരമായി തോട്ടം എന്നൊക്കെയാണ്. ഇപ്പോൾ റൗളത്ത് ഖാ എന്നൊക്കെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങൾ കാണാം, ഖാ തോട്ടം എന്നൊക്കെ. സാധാരണക്കാർ ഇപ്പോൾ മാപ്പിളപ്പാട്ടിലടക്കം റൗള കാണാൻ തുണയാക്കണേ എന്നൊക്കെ പറഞ്ഞ പാട്ടുകളുണ്ട്. അപ്പോൾ സാധാരണക്കാർ മനസ്സിലാക്കുക, റൗള എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനാണ് റൗള. ഏതുപോലെ മക്കത്ത് അതിന് സമാനമായി മഖാം ഇബ്രാഹിം, ആളുകൾ മനസ്സിലാക്കിയ എന്താ, ഇബ്രാഹിം നബിൻ്റെ മഖാമ് ഖബർ അവിടെ ഉണ്ടെന്നാണ്, ജാറാണ്.
ജാർ ജാറാണ്
ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ് റൗള എന്നാണ് ഭൂരിപക്ഷം ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
റൗള എന്നാണ്. യെസ്
ആ പച്ചക്കുപ്പ.
പച്ചക്കുബ്ബ അതും അതാണ്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ നബി റൗള എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്
അപ്പോൾ ജീവിതകാലത്ത് തന്നെ നബി നബിൻ്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞതല്ലല്ലോ. മാ ഈ പിന്നെ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ ദിയാൽ ജന്ന, എൻ്റെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഒരു തോപ്പാണ്, തോട്ടാണ്, തോട്ടമാണ്, റൗളയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതേപോലെ വ മിമ്പരി അലാ ഹൗളി, എൻ്റെ മിമ്പർ ഹൗളിൻ്റെ അടുക്കലാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഹിയ ഹദീത്തുകളുണ്ട്. അപ്പോൾ എന്താണ് റൗള എന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ ഈ ഹദീത്തിൽ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്, നബിയുടെ മിമ്പർ, അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള എന്ന് പറയാം. അപ്പോൾ കുറച്ച് പിന്നിലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ്. അവിടുത്തെ ഒട്ടകം ഈ പറയുന്ന സ്ഥലത്ത് മുട്ടുകുത്തി. അവിടെ സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ കുട്ടികളുടെ സ്ഥലമായിരുന്നു. റസൂലുള്ള അത് വിലക്ക് കൊടുത്ത് വാങ്ങി. അതാണ് മസ്ജിദ് നബവി എന്ന് പറയുന്നത്. ഇതാണ് റൗള, ആദ്യമുണ്ടായിരുന്ന പള്ളി റൗള എന്ന് പറയുന്നത്. ആ റൗളക്കുള്ള പ്രത്യേകതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത് സ്വർഗത്തിലെ ഒരു തോപ്പാണ്, തോട്ടമാണ്. അപ്പോൾ ആളുകൾക്കൊരു സംശയമുണ്ടാവും, സ്വർഗത്തിലെത്തിക്കഴിഞ്ഞിട്ടല്ലേ സ്വർഗത്തിലെ കാര്യങ്ങൾ കാണാൻ കഴിയൂ, ഒരു കണ്ണും കാണാത്തും ഒരു ചെവിയും കേൾക്കാത്തും എന്നൊക്കെയാണ് സ്വർഗത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ സ്വർഗത്തിലൊരു തോട്ടമാണ് ഇത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക?
അതുകൊണ്ട് മുൻഗാമികളായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അതിന് പഠിപ്പിച്ചത്. ഇമാം നവവി പോലും, നബിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള പള്ളി ദർസകളിലെ കിതാബ് പലതും എഴുതിയ മഹാനവറുകളാണ്. അദ്ദേഹം അതിന് കൊടുക്കുന്നത് ഒന്ന്, അതുകൊണ്ട് ഉദ്ദേശം ഇന്ന് കാണുന്ന ഈ റൗള എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിൽ നാളെ പരലോകത്ത് സ്വർഗത്തിലെ ഒരു സ്ഥലമായിരിക്കും, അങ്ങനെ തന്നെ കൊടുക്കുന്നത്, ആ മാറ്റപ്പെടും.
മാറ്റപ്പെടും.
അതേപോലെ നബിയുടെ മിമ്പർ ഹൗലിങ്ങലായിരിക്കും എന്ന് പറഞ്ഞാൽ പരലോകത്ത് ഈ സ്ഥലം എന്തായിരിക്കും, ഈ റൗള നബിയുടെ ഈ മിമ്പർ ഹൗദിൻ്റെ അടുക്കലായിരിക്കും എന്ന് തന്നെയാണ്. അതേപോലെ രണ്ടാമത്തെ അർത്ഥം അവിടെ ഇമാം നവവി തന്നെ പറഞ്ഞു, അന്നൽ ഇബാദത ഫിഹി തുവദ്ദി ഇലൽ ജന്ന, ഈ റൗളയിൽ വെച്ചുള്ള നമസ്കാരം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. അവിടെയുള്ള ദിക്റ്, അവിടെയുള്ള ഇബാദത്തുകൾ മനസ്സിന് സമാധാനം ലഭിക്കുന്നതാണ്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ് എന്നാണ്. ഇപ്പോൾ നബി ഉണ്ടാക്കിയ പള്ളി അതായിരുന്നു ഇസ്ലാമിലെ ഒന്നാമത്തെ പാഠശാല, ജുമാ നടക്കുന്ന സ്ഥലം, നമസ്കാരത്തിന് സ്ഥലം, നബി ഖിയാമുല്ലൈൽ നിസ്കരിക്കുന്ന സ്ഥലം, അതേപോലെ വഫ്ദുകളെ പിന്നെ യാത്രാ സംഘങ്ങൾ, ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ പിന്നെ വരുന്ന ആളുകളെ, അതേപോലെ സാദിബിന് പല സഹായിമാരെയും വെട്ടേറ്റ് കിടന്നപ്പോൾ ചികിത്സിക്കുന്ന, ഇങ്ങനെ പലതുമായിരുന്നു അന്ന് ആ പള്ളി. അപ്പോൾ അതുകൊണ്ടാണ് റൗളത്തുൽ റിയാദ് ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾ, പാഠങ്ങൾ, ആയത്തുകൾ, ഹദീസുകൾ അതൊക്കെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇനി അതിൻ്റെ ഫള്, ഇതൊരു ഫളാണ്. അതേപോലെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സുന്നത്ത് നമസ്കരിച്ചിരുന്നു. പലപ്പോഴും അവിടെ ആറോളം തൂണുകൾ അന്ന് കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ പള്ളി വികസിപ്പിച്ചാണ് ഇന്ന് കാണുന്ന മസ്ജിദ് നബി ഉണ്ടായത്. അപ്പോൾ ആ തൂണുകൾക്ക് പിന്നിൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നു. അബൂ ലുബാബ സ്വന്തം ശരീരത്തിൽ അദ്ദേഹം ചെയ്ത ഒരു ഒരു കാരണത്താൽ സ്വന്തം ശരീരത്തെ ഒരു ഒരു തൂണിൽ അദ്ദേഹം കെട്ടിയിട്ടിരുന്നു. ഇങ്ങനെയൊക്കെ പല തൂണുകളുണ്ടായിരുന്നു. അപ്പോൾ ആ തൂണുകളുടെ പലതിലും പിന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. നമ്മളും ഇന്ന് ചെയ്യേണ്ടത് റൗളയിൽ കയറാൻ ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇപ്പോഴൊക്കെ ഗവൺമെൻറ് പ്രത്യേക പാസ് വേണം അതിൽ കയറാൻ എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ പോയി സുന്നത്ത് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ ഷേഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ ഫർളായ നമസ്കാരമാണ് എങ്കിൽ അത് ഇമാമിൻ്റെ അടുക്കിലേക്ക് ഒന്നുകൂടെ മുന്നിലേക്ക് ആദ്യ സഫിലേക്ക് വരണം. കാരണം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവിടെ ഒന്നാമത്തെ സഫിൻ്റെ മഹത്വം പറയുന്നത്. അപ്പോൾ സുന്നത്തായ നമസ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ റൗളയിൽ നമസ്കരിക്കുക, ഫർളായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിലേക്ക് പോവുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതേപോലെ റൗള എന്ന് പറയുമ്പോൾ മാലിക് സലഫി പറഞ്ഞവർക്ക് ഈ കുബ്ബ എന്ന് പറയുന്ന ഇത് അത് സത്യത്തിൽ അള്ളാൻ റസൂലിൻ്റെ കാലത്തില്ല, ഖുലഫാ റാഷിദീങ്ങളുടെ കാലത്തില്ല, സഹായിമാരുടെ കാലത്തില്ല, താബിയങ്ങളുടെ കാലത്തില്ല, താബിയ താബിയങ്ങളുടെ കാലത്തില്ല. അതുണ്ടായത് ഹിജ്റ അറുന്നൂറ്റി എഴുപത്തെട്ടില്ല. ആ നമ്പർ ഓർത്തൊക്കെ വളരെ എളുപ്പമാണ്, ആറ് ഏഴ് എട്ട്.
അറുന്നൂറ്റി ഹിജറ അറുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് ഈ ഖുബ്ബ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം ഇപ്പോൾ കൊല്ലവർഷം കൂട്ടുകയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വർഷമേ ആയിട്ടുള്ളൂ ഈ ഖുബ്ബ ഉണ്ടായിട്ട്. ഹിജറ വർഷം കൂട്ടുകയാണെങ്കിൽ എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് കൊല്ലമായിട്ടുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ വർഷം ഇപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ആ ഖുബ്ബ ഉണ്ടായിട്ടുള്ളത്. നബിയും അത് ഖുബ്ബയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. പിൽക്കാലത്ത് ധാരാ പല ഭരണാധികാരികളും മദീനയിലൂടെയും മക്കയിലൂടെ കടന്നു പോയിട്ട് കാര്യമായി അവിടെ ഉണ്ടായിരുന്നത് അടുത്ത കാലം വരെ, ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഉസ്മാനി ഖിലാഫത്താണ് ഉണ്ടായിരുന്നത്. വളരെ കാലം അവർ തന്നെയാണ് ഈ ഹറമുകളൊക്കെ ഭരിച്ചത്, തുർക്കികൾ, ആ ഉസ്മാനി തുർക്കികൾ.
തുർക്കി
അപ്പോൾ അവരവരുടേതായ കാര്യങ്ങളും പദ്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അവിടെ ഇനി വല്ലതും ഉണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഒരു പിന്നെ സ്വലാത്ത് എന്ന പേരിൽ എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പോരിശ ഏതായാലും അങ്ങനെ ഹദീസിൽ വന്നിട്ടില്ല. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തി മൻ ഖാല ഫി കുല്ലി യൗമി മിഅത മറ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ ഇന്ന് എന്ന് ഒരാൾ ഒരു ദിവസം നൂറ് തവണ പറഞ്ഞാൽ കാന ആമിനൽ മിനൽ ഫഖ്രി, അയാൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല, അതേപോലെ ഖബറിൻ്റെ ആ പ്രയാസം രക്ഷപ്പെടും എന്ന് പറയുന്ന ഒരു ഹദീസ് അത് ലഈഫാണ് എന്ന് മുഹദ്ദിസീങ്ങളായ ആളുകളൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ നമ്മൾ വീഡിയോയിൽ കണ്ട പോലുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അവിടെ പിൽക്കാലത്ത് വന്ന ഭരണാധികാരികൾ എന്തെങ്കിലും എഴുതി വച്ചിട്ടുണ്ട് എങ്കിൽ അതും ഇസ്ലാമുമായിട്ട് എന്തില്ല, യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ പറയപ്പെട്ട ഈ എഴുതി വെച്ച വാക്കുകൾ അത് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, അതുപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ, ഇതിൽ അർത്ഥത്വ ആശയത്തിൽ എന്തില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പക്ഷേ അതെന്ത് ചെയ്യാണ്, വേറെ രൂപത്തിൽ അവതരിപ്പിക്കണം.
അല്ല, അതിൻ്റെ മഹത്വമാണ് പറയുന്നത്.
ആ യെസ്, അതിൻ്റെ മഹത്വമായിട്ട്. പക്ഷെ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു മഹത്വം ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കേണ്ടത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നുള്ളതാണ് ഉസ്താദ് പറഞ്ഞിരുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ പുതിയ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്, ഓരോ പിന്നെ സംഗതികൾ കൊണ്ടുവന്ന് അതിന് പുതിയ പുതിയ മഹത്വങ്ങളും അത് ഇത്ര എണ്ണം ചൊല്ലണം, ഇന്ന സമയത്ത് ചൊല്ലണം എന്നൊക്കെ ഇങ്ങനെയാണല്ലോ ബിദഅത്തുകൾ ഓരോന്ന് ഉണ്ടായി വരുന്ന ഒരു രൂപമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവം നമ്മൾ എല്ലാവർക്കും ബോധ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. മാലിക് സലഫി ഒന്ന് വിശദീകരിക്കുക.
ആ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് സാദിഖ് മദീനി പറഞ്ഞപ്പം പിന്നെ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ സാധാരണ ഇപ്പോൾ റൗളയിലൊക്കെ ഇപ്പോൾ മദീനത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൽ ബുക്ക് ചെയ്തിട്ട് സമയം കിട്ടി ആ കിട്ടിയിട്ടാണ് ചെയ്യുക.
നുസുക്ക്.
പക്ഷേ വളരെ സങ്കടകരമായൊരു വസ്തുത എന്താ ചോദിച്ചാൽ, അവിടെ റൗളയിലേക്ക് ആളുകൾ കയറി ചെന്നാൽ ഇപ്പം എന്താ നമ്മൾ കാണുന്നത്? എല്ലാവരുടെ കയ്യിലും മൊബൈൽ, എന്നിട്ട് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. അതായത് ആ റൗളയുടെ ഒരു മഹത്വം മനസ്സിലേക്ക് ആവാഹിച്ച് അവിടെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ അപൂർവമായൊരു കാഴ്ചയായി ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
സെൽഫി.
ഇനി നിങ്ങൾ ചോദിച്ച പിന്നെ വിഷയം, ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം സലാത്ത് എന്ന് പറഞ്ഞത്, പിന്നെ അതിപ്പോൾ അവിടെ റൗളയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, അതെ.
ആ റൗളയിൽ എഴുതി വെച്ചപ്പോൾ അതിൻ്റെ മഹത്വമൊന്നും റൗളയിൽ അവിടെ എഴുതി വെച്ചിട്ടില്ല, അത് ഇയാളെ വക ഉണ്ടാക്കിയതാണ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല.
പറയണം.
അപ്പോൾ പിന്നെ ഇത്തരം ആളുകൾ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഏതെങ്കിലും ഒരു വശം എടുക്കുക, ഇപ്പോൾ ഏതെങ്കിലും ദിക്കറോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ ദിക്കറെടുത്തിട്ട് എന്നിട്ട് തങ്ങളുടെ സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ച്, ഒരു കൊല്ലപ്പണിക്കാരൻ ഒരു ഇരുമ്പെടുത്താൽ അത് കത്തിയാക്കണമെങ്കിൽ കത്തിയാക്കുക, മഴയാക്കണമെങ്കിൽ മഴയാക്കുക എന്നാൽ അവനവൻ്റെ ഇച്ഛക്കനുസരിച്ച് അതിനെ മോഡിഫൈ ചെയ്തിട്ട് ആളുകൾക്കിടയിലേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന് വലിയ ദീനിൻ്റെ മഹത്വം പൗരുഷ്യം വെച്ചു കൊടുക്കുക. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അം ലഹും ശുറക്കാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അവർക്ക് അള്ളാഹുവിൻ്റെ അള്ളാഹു അനുവാദം കൊടുക്കാത്ത ചില കാര്യങ്ങൾ മതത്തിൽ മതനിയമമാക്കുവാൻ ഉള്ള വേറെ വല്ല പങ്കാളികളും അവർക്കുണ്ടോ എന്ന് പറഞ്ഞാൽ മക്കത്തെ മുശ്രിക്കുകളെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പം അള്ള ദീനാക്കാത്തൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനാക്കാത്തൊരു കാര്യം, അത് ദീനാക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല.
ഉം.
അതൊരു ദിക്റാണെങ്കിൽ പോലും, അതുപോലെ തന്നെ ഒരു മഹത്വമാണെങ്കിൽ പോലും, ഒരു എണ്ണം നിശ്ചയിക്കലാണെങ്കിൽ പോലും, അത് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നിശ്ചയിച്ച എണ്ണമേ പാടുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം തവാഫിൽ ഏഴ് പ്രാവശ്യമാണ് തവാഫ് ചെയ്യേണ്ടത്. അപ്പം നല്ലൊരു നശീത്തായ ഒരാൾക്ക് പതിനാലെട്ടം തവാഫ് ചെയ്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഏഴെട്ടാണ് എറിയേണ്ടത്, അത് എട്ടാകാനും പറ്റില്ല, ആറാകാനും പറ്റില്ല. അപ്പോൾ എണ്ണം എത്രയാണോ ശരീരത്തിൽ നിശ്ചയിച്ചത്. ളുഹർ നാലരക്കാത്താണ്, അത് അഞ്ചാകാൻ പറ്റില്ല, മൂന്നാകാൻ പറ്റില്ല. മഗ്‌രിബ് മൂന്നാണ്, അത് നാലാകാൻ പറ്റില്ല, അഞ്ചാകാൻ പറ്റില്ല. അപ്പം ആ എണ്ണത്തിന് പ്രത്യേകത ഉണ്ട്. ആ എണ്ണം നിശ്ചയിക്കുന്ന ആരാണ്? ശാരിയായിരിക്കണം.
യെസ്.
ഒന്ന് അള്ളാഹു അവൻ്റെ പ്രവാചകനാണ് എണ്ണം നിശ്ചയിക്കേണ്ടത്. ആ എണ്ണം നിശ്ചയിച്ചാൽ മാത്രം പോരാ, ആ എണ്ണത്തിൻ്റെ മഹത്വവും ആര് നിശ്ചയിക്കണം? അള്ളയും റസൂലും നിശ്ചയിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാൻ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകമുണ്ട്. അദ്ദേഹം പറയാണ്, ഐ ഹും ലാ യത്തബിഊന മാ ശറഅ അല്ലാഹു ലക മിനദ്ദീനിൽ ഖവീം. നബി, നിങ്ങൾക്ക് നാം നിശ്ചയിച്ചത് ശരീരത്തിന് അവർ പിൻപറ്റില്ല, അവർക്ക് അതൊന്നും വേണ്ട, ഇസ്ലാമിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട.
ഉം.
ബൽ എന്നാൽ യത്തബിഊന മാ ശറഅ ലഹും ശയാത്തീനുഹും മിനൽ ജിന്നി വൽ ഇൻസി, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ജിന്നുകളും ശൈത്താന്മാർ പിന്നെ ഇൻസുകളിൽപ്പെട്ട ഒരു നേതാക്കന്മാരും ശൈത്താന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുണ്ടാക്കി കൊടുത്ത ശരീരത്തിനല്ലോ അവരാണ്, അതാണ് പിൻപറ്റുക.
ഉം.
അള്ളാഹ് റസൂൽ ഉണ്ടാക്കിയ ശരീരത്തിന് ദിക്റും മാത്രം നമ്മുടെ ആളുകൾക്ക് മാത്രമല്ലല്ലോ. തിങ്കളാഴ്ച സുന്നത്തോമ്പ്, പിന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ സുന്നത്തോമ്പുണ്ട്. പക്ഷെ ആ സുന്നത്തോമ്പിന് മഹത്വമൊന്നുമില്ല. എന്നാൽ ബറാത്ത് നോമ്പിനുള്ള മഹത്വം കണ്ടിട്ട് അത് ഭയങ്കര പൊരിശയാണ്, അത് നോക്കാത്ത ആരും ഉണ്ടാവില്ല.
നോക്കിയില്ലെങ്കിൽ എന്തോ ഭയങ്കര അപരാധം ചെയ്ത പോലെ.
ആ നോക്കിയില്ലെങ്കിൽ എന്തോ ഒരു പിന്നെ വഹാബിയായി പോണ രൂപത്തിലുണ്ടാവും.
അതെ.
അപ്പോൾ ഇതാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറഞ്ഞത്, ബൽ യത്തബിഊന മാ ശറഅ ലഹും ശയാത്തീനുഹും മിനൽ ജിന്നി വൽ ഇൻസി മിൻ തഹരീമി മാ ഹറമു അലൈഹിം മിനൽ ബഹീറത്തി വസ്സായിമത്തി വറസൂൽ ഹാം എന്ന് പറഞ്ഞ മക്കത്തെ മുശ്രിക്കുകളെ പറ്റി പറയാം. അപ്പം ഇത് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ഖൗമിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്താ വെച്ചാൽ അള്ളാഹ് റസൂലും പറഞ്ഞതിനപ്പുറത്തേക്ക് ശരീഅത്തുണ്ടാക്കുക. അതാണ് പ്രവാചകൻ പറഞ്ഞ മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അത് തള്ളപ്പെടേണ്ടതാണ്. അത് ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്ത ഏത് പുരുഷയാണെങ്കിലും അത് ഇനി റൗളൻ്റെ മുകളിൽ എഴുതി വെച്ചെന്ന് പറഞ്ഞാലും ഇനി പച്ചക്കുമ്പൻ്റെ മുകളിൽ എഴുതി വെച്ചെന്ന് പറഞ്ഞാലും അതൊരു ദിക്റായിട്ടൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല, അത് വേറെ വിഷയം. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് പോരിശുണ്ടാക്കി കഴിഞ്ഞാൽ അത് തള്ളപ്പെടേണ്ടതാണ്. മാത്രമല്ല ഇപ്പം മാലിക് റഹ്മത്തുള്ളാഹി അലിയുടെ ഒരു പ്രസിദ്ധമായ വാചകം നമ്മളൊക്കെ കേട്ടതാണല്ലോ, മനുബ്തദ ഫിൽ ഇസ്ലാം ബിദ്അത്തൻ യറാ ഹസനത്തൻ ഫഖദ് സഅമ അന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഒരു ബിദ്അത്ത് ഒരാൾ ഉണ്ടാക്കി, ഒരു ദിക്ർ ഉണ്ടാക്കി, ഒരു മഹത്വം ഉണ്ടാക്കി, എന്നിട്ട് ഇന്ന മഹത്വം ഉണ്ടെന്നൊക്കെ അയാൾ വിശ്വസിക്കുകയും അങ്ങനെ അത് നല്ലൊരു കാര്യമാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അത് സ്വയം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ? പ്രവാചകൻ തൻ്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയാതെ പറയുന്നത് എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പോലെ മഹാപണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പം അവർക്കൊന്നും ദിക്റും ദുആകളൊന്നും ആവശ്യമില്ലാഞ്ഞിട്ടല്ലല്ലോ. ഇമാം മാലിക് ഈ റൗളൻ്റെ അടുത്ത് ജീവിച്ച ആളല്ലേ. ഇമാം മാലിക് ദാറുൽ ഹിജ്റയാണല്ലോ. ഈ റൗളയിൽ ജീവിച്ച് ആ റൗളയിൽ വെച്ച് ദർസ് നടത്തിയ ആളാണ് ആര്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ആ ഇമാം മാലിക്കിനൊന്നും പരിചയമില്ലാത്തൊരു ദിക്കർ, ആ ഇമാം ഷാഫിക്ക് പരിചയമില്ലാത്തൊരു ദിക്കർ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിനൊരു മഹത്വം ഉണ്ടാക്കി, എന്നിട്ട് അതിന് മറ്റേ അജ്വാക്കാരൊക്കെ കുരു വിമാനം ഉണ്ടാക്കിയെന്നങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതൊക്കെ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. തീ
അല്ല, അതിൽ അയാൾക്കൊരു കാരക്ക കൊടുത്തതിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ട് അയാളൊരു
ആ കൊടുത്താണ് ദിക്കറുണ്ടാക്കി കൊടു
പഠിപ്പിച്ചു കൊടുക്കുക.
മഹത്വം ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കി ഉണ്ടാക്കിയത് ആ ഒരു കാരക്കക്കുരുവിന് പകരം ഒരു ദിക്കർ കൊടുക്കുക.
നന്ദി ചെയ്യണമല്ലോ.
അപ്പം യഥാർത്ഥത്തിൽ ദീൻ എന്ന് പറഞ്ഞാൽ ഇത്ര ലാഘവത്തോടു കൂടി ഈ ആളുകൾ കൈകാര്യം ചെയ്യുന്നത് നിർത്തണം എന്നാണ് വളരെ സ്നേഹബുദ്ധി. ദീനിനൊരു ഗൗരവമുണ്ട്. ഓലോ തഖവ്വല അലൈന ബഅദൽ അഖാവിൽ അഖദന മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതന മിൻഹു വത്തി എന്ന് അള്ളാഹ് പറഞ്ഞില്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലൊരു വാചകം പോലും അള്ളാഹ് പറയാത്ത കെട്ടിപ്പറഞ്ഞാൽ പ്രവാചകൻ അള്ളാഹ് പിടികൂടുകയും റസൂലുള്ളാഹിനെ കണ്ടനാടി അറുത്ത് കളയുകയും ചെയ്യുന്നൊക്കെ അള്ളാഹു പറഞ്ഞിരിക്കുക. ദീനൊരു ഗൗരവം കാണിക്കണം എന്നാണ് ഇത്തരം ആളുകളോട് നമുക്ക് സ്നേഹബുദ്ധി ഓർമ്മപ്പെടുത്താനുള്ളത്.
ഖുർആനും ഹദീസൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു സംഗതി അൽ-യൗമ അക്മൽതു ലക്കും ദീനക്കും, ഈ ദീന് പൂർത്തിയായതാണ്, ഇനി ഇതിലേക്ക് എന്ത് ചെയ്യേണ്ട, പുതിയതൊന്നും കൊണ്ടുവരേണ്ടതില്ല. ഇനി അങ്ങനെ കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഇതിലുള്ളത് പലതും വിസ്മരിക്കപ്പെടുകയും ബിദഅത്തുകൾ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും സുന്നത്തുകൾ വിസ്മരിക്കപ്പെടുകയാണ് സംഭവിക്കുക എന്ന്.
നഷ്ടപ്പെടും. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ ശരിക്കുള്ള സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ പത്ത് കൂലി അധികമുണ്ട്, പത്ത് നന്മകൾ ചെയ്യപ്പെടുന്നൊക്കെ സഹിയായ റിവായത്തുണ്ട്
അതെ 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 തീർച്ചയായും. യെസ്,
മലക്കുകൾ സലാത്ത്,
മലക്കളുടെ. അപ്പം അത് ആളുകൾ ചിന്തിക്കാതെ ആ വ്യാജ സലാത്തുകളെ പിൻപോകും.
അത് ഒഴിവാക്കപ്പെടുകയും ഇങ്ങനെയുള്ള ബിദഅത്തുകൾ. യെസ്
പിന്നാരിയ സലാത്ത്, മറ്റേ കാജ് സലാത്ത്, കഞ്ച് സലാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിധത്ത്
തഞ്ചുൽ തഞ്ചുൽ അർഷ്, താജുൽ ഉറൂസ്.
യെസ് അള്ളാഹു
ഇതൊക്കെ. പക്ഷേ റസൂലുള്ളാഹി ഇബ്രാഹിമി സലാത്ത് അത് ചെല്ലാൻ ആളില്ല.
അത് യെസ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ ബിദഅത്തുകളുടെ ഷർറിൽ നിന്ന്, അതിൻ്റെ ആളുകളുടെ ഷർറിൽ നിന്നും അള്ളാഹു നമ്മെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.